ചാലിശ്ശേരിയിൽ പുഞ്ചിരി കൂട്ടായ്മ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 85-86 SSLC batch പുഞ്ചിരി കൂട്ടായ്മയുടെ പോകാം സ്കൂളിലേക്ക് രണ്ടാമത് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ആഹ്ലാദമായി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ അകാലത്തിൽ മരണമടഞ്ഞ സഹപാഠികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. തുടർന്ന് നടന്ന സംഗമം പൂർവ്വ വിദ്യാർത്ഥിയും ഹൈസ്കൂൾ അധ്യാപകനുമായ മനോജ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ബാലൻ അധ്യക്ഷനായി. Secretary Sally, vice president Sheeba, K V Ramakrishnan എന്നിവർ സംസാരിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ളവരും പ്രവാസികളും ഒരു വട്ടം കൂടി അക്ഷരമുറ്റത്ത് ഒത്തുചേർന്നു. ആദ്യകാലങ്ങളിലെ ക്ലാസ് മുറികളിലെത്തിയപ്പോൾ പഴയകാല കുസൃതികളും ഓർമ്മകളും പരസ്പരം പങ്കുവച്ചു. കാലങ്ങൾക്ക് ശേഷം സ്കൂളിലെത്തിയപ്പോൾ ഹൈടെക് ക്ലാസ് മുറികൾ, സ്റ്റേഡിയം, പൂക്കൾ നിറഞ്ഞ ഉദ്യാനം എന്നിവ സന്തോഷം പകർന്നു. ഉച്ചയ്ക്ക് എല്ലാവരും ചേർന്ന് വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കി. ഗ്രൂപ്പ് ഫോട്ടോയും എടുത്ത് പുതിയ ഭാരവാഹികളായി president K V Ramakrishnan, secretary K H Sally, treasurer Surendran എന്നിവരെ തെരഞ്ഞെടുത്തു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുക്കാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.